നമസ്കാരം. ശാസ്താമംഗലം വാർഡ് കൗൺസിലർ ശ്രീലേഖയും അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവ് എംഎൽഎ പ്രശാന്തും തമ്മിൽ ഓഫീസ് മുറിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ വിവാദമായി പുറത്തു വന്നതിന് പിന്നാലെ വട്ടിയൂർക്കാവ് എംഎൽഎ വി.കെ. പ്രശാന്ത് നേതൃത്വം നൽകുന്ന വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി പ്രവർത്തനവും വിവാദത്തിലായിരിക്കുകയാണ്. എംഎൽഎ ഓഫീസാണ് വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡിന്റെ ഓഫീസായി പ്രവർത്തിക്കുന്നതെന്ന ആരോപണവും ഇപ്പോൾ ശക്തമായി തന്നെ ഉയർന്നിട്ടുണ്ട്. ഈ സംഘത്തിന്റെ പ്രസിഡന്റ് വി.കെ. പ്രശാന്ത് എംഎൽഎയുടെ സ്റ്റാഫിലുണ്ട്. ഇയാൾ എംഎൽഎ ഓഫീസിൽ ഫയലുകൾക്ക് മുന്നിൽ ഇരിക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഘടനയാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. എംഎൽഎയുടെ സ്റ്റാഫിലുള്ള ആള് നേതൃത്വം നൽകുന്ന സൊസൈറ്റി എങ്ങനെ സർക്കാരിന്റെ കരാർ ഏറ്റെടുക്കുമെന്ന ചോദ്യവും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. മഹിളാ കോൺഗ്രസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് വീണ എസ് നായരാണ് തെളിവ് സഹിതം ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതായത് വീണ പറയുന്നത്, വൈബ് എന്ന പ്രശാന്തിന്റെ സ്ഥാപനം അനധികൃതമായി കരാർ നേടിയെടുത്തതിന്റെ രേഖകളാണ് ഇതോടൊപ്പം ചേർക്കുന്നത്. ആക്കുളം ഗ്ലാസ് ബ്രിഡ്ജിന്റെ കാര്യത്തിലേക്ക് പിന്നീട് വരാം. പക്ഷെ ആദ്യം നമുക്ക് ആക്കുളം ലിഷർ ആൻഡ് അഡ്വഞ്ചർ പദ്ധതിയിലെ ക്രമക്കേടാണ് നോക്കാം. വൈബ് കോസ് എന്നത് പ്രശാന്ത് എംഎൽഎ നേതൃത്വം നൽകുന്ന ഒരു സൊസൈറ്റിയാണ്. അതിന്റെ വെബ്സൈറ്റിൽ നിന്നും ഇത് വ്യക്തമാണ്. ആക്കുളം ലിഷർ ആൻഡ് അഡ്വഞ്ചർ പദ്ധതിയുടെ ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നത് 2022-ലാണ്. ഈ പദ്ധതിയുടെ ടെൻഡറിലെ പ്രീ ക്വാളിഫിക്കേഷൻ കണ്ടീഷൻ പ്രകാരം മുൻ സാമ്പത്തിക വർഷം, അതായത് 2021-ൽ 10 ലക്ഷം രൂപ വിറ്റുവരവുള്ള സ്ഥാപനത്തിന് മാത്രമേ ടെൻഡറിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ 5/8/2021-ൽ ആരംഭിച്ച വൈബിന് ഇത്രയും വിറ്റുവരവില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്വാഭാവികമായി ടെൻഡറിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഇവർ തങ്ങളുടെ പ്രൊമോട്ടർ വട്ടിയൂർക്കാവ് എംഎൽഎ വി.കെ. പ്രശാന്ത് ആണെന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്ത് നൽകി ഇളവ് നേടുകയാണ് ചെയ്തത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ടെൻഡറിൽ പങ്കെടുക്കാൻ അനുമതി ലഭിക്കുകയും ആ കരാർ അവർ നേടുകയും ചെയ്തു. ആ കത്തിൽ വട്ടിയൂർക്കാവ് എംഎൽഎയുടെ പേര് പരാമർശിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാമെന്നതാണ് തെളിവുകൾ സഹിതം, ആ കത്ത് സഹിതമാണ് വീണ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രീ ക്വാളിഫിക്കേഷൻ ഇല്ലാതെ ഒരു എംഎൽഎയുടെ സ്ഥാപനം എങ്ങനെയാണ് ഒരു ടെൻഡർ അട്ടിമറിച്ചു എന്നതിന്റെ തെളിവുകൾ ഉൾപ്പെടെ പുറത്ത് വച്ചിട്ടുള്ളത്. അതേസമയം എംഎൽഎ ഹോസ്റ്റലിലെ നിള ബ്ലോക്കിൽ 31, 32 മുറികൾ വി.കെ. പ്രശാന്തിന് അനുവദിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യവുമുള്ള മുറി ഓഫീസായി ഉപയോഗിക്കാവുന്നതുമാണ്. കെ മുരളീധരൻ വട്ടിയൂർക്കാവ് എംഎൽഎ ആയിരുന്നപ്പോഴും എംഎൽഎ ഹോസ്റ്റലിലായിരുന്നു മുറി. ഇപ്പോൾ വി.കെ. പ്രശാന്തിന്റെ മുറികൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. അതായത് വലിയ രീതിയിലുള്ള ഒരു അഴിമതി പ്രശാന്ത് കാണിച്ചിട്ടുണ്ടെന്നർത്ഥം. ഉള്ളൂർ ഇളങ്കാവിൽ ക്ഷേത്രത്തിന് മുൻവശത്തെ കോർപ്പറേഷൻ കോംപ്ലക്സിൽ cpm നേതൃത്വത്തിലുള്ള ഇ.കെ. നയനാർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു നില മുഴുവൻ പ്രവർത്തിക്കുകയാണ്. ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്ന ആക്ഷേപമുണ്ട്. വി.കെ. പ്രശാന്ത് എംഎൽഎ വാടകയായി കോർപ്പറേഷൻ നൽകുന്നത് മാസം 872 രൂപയാണ്. സമാനമായി കുറഞ്ഞ റേറ്റിലാണ് വാടകയ്ക്ക് കോർപ്പറേഷന്റെ കെട്ടിടങ്ങൾ നൽകിയിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കോർപ്പറേഷൻ കെട്ടിടങ്ങൾ ഭൂരിഭാഗവും cpm പോഷക സംഘടനകൾക്കും cpm നേതാക്കൾക്കുമാണ് തുച്ഛമായ തുകയ്ക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുന്നത്.
ചുരുക്കം പറഞ്ഞാൽ cpm 45 വർഷത്തോളം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചപ്പോൾ മൊത്തത്തിൽ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ cpm ആർക്കെങ്കിലും തീരെഴുതി കൊടുത്തോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വിറ്റോ എന്നതാണ് ഇനി നടക്കാൻ പോകുന്ന സമഗ്രമായ അന്വേഷണത്തിൽ ഇനി പുറത്തേക്ക് വരാനിരിക്കുന്നത്.